കുട്ടികളുടെ കസ്റ്റഡി കിട്ടാതെ സങ്കടപ്പെട്ട് വിളിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. അവരോടൊക്കെ ഞാൻ നിയമം പറയുമ്പോഴും അവർ പറയും, ഇതൊക്കെ നടക്കുമോ സാറേ, കോടതി നിയമങ്ങളെല്ലാം സ്ത്രീകൾക്ക് അനുകൂലമല്ലേ എന്ന് പറയുമ്പോൾ ഞാൻ അവരുടെ വാട്സപ്പിൽ ഇട്ട് കൊടുക്കുന്ന ഒരു വോയിസ് മെസ്സേജ് ഉണ്ട്. ആ വോയിസ് മെസ്സേജ് ഇപ്പം ഇത്തരത്തിലുള്ള വിളികൾ ധാരാളം വന്നപ്പോൾ തീർച്ചയായിട്ടും അത് പബ്ലിക് ആക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ സാറേ, എന്റെ പേര് ഡൊമിനിക്. ഞാൻ ഇന്നൊരു ഒരു മൂന്ന് നാല് മാസം മുമ്പ് സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഒപ്പീനിയൻ ചോദിക്കാൻ വേണ്ടിയിട്ട്.
ആ, പറഞ്ഞോളൂ.
ആ അപ്പം ഏഹ്, എന്റെ വൈഫ് അങ്ങനെ കൊച്ചിനെ ഇട്ടിട്ട് ഇങ്ങനെ ഏഹ്, സൗദിക്ക് പോയിരുന്നു, ജോലി ആവശ്യത്തിന് പോയതാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് വൈഫ്, ഞാൻ കൊച്ചിനെ കാണാൻ വേണ്ടി വീട്ടിൽ ചെന്നപ്പോ എന്നെ കൊച്ചിനെ വീട്ടിൽ കാണിച്ചില്ല.
ഉം.
അപ്പം ഞാനാകെ സങ്കടത്തിലായിരുന്നു. അത് കഴിഞ്ഞപ്പം ഏഹ്, ഞാൻ സാറിനെ ഇങ്ങനെ വിളിച്ചപ്പോൾ സാറിനോട് പറഞ്ഞു ഫാമിലി കോർട്ടിൽ ഒരു ഫയൽ പെറ്റീഷൻ ചെയ്യാൻ പറഞ്ഞു. അത് കൊടുത്തു. അവിഹിതം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ടാണ് വൈഫിനെ ഇതുപോലെ മാറ്റിയതും കൊച്ചിനെ ഇതുപോലെ കാണിക്കാതിരുന്നെന്ന് പറഞ്ഞു. അപ്പം കോടതിയിൽ നിന്ന് ചോദിച്ചു, ആ, അതിനെന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ, ഒരു മാനനഷ്ടത്തിനൊരു കേസും കൂടെ ഞാൻ കൊടുത്തു. അതിന്റെ പേരിൽ അത് കൊടുത്തോണ്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് അവർ പറഞ്ഞു നമുക്ക് ഈ കേസ് ഒത്തുതീർപ്പാക്കിയേക്കാം, കൊച്ചിനെ ഞങ്ങൾ നിനക്ക് തന്നെ വിട്ടു തന്നേക്കാന്ന് പറഞ്ഞിരുന്നു. സാറ് പറഞ്ഞുകൊണ്ട് മാത്രമേ, കാരണം എനിക്കൊരു തോന്നലുണ്ടായിരുന്നു ഇങ്ങനെ കോടതി നിയമങ്ങളും എന്റെ പണ്ട് തൊട്ടുള്ളൊരു തോന്നലാണ് ഇപ്പോഴും പെണ്ണുങ്ങളുടെ സൈഡ് മാത്രമേ നിൽക്കുകയുള്ളൂ, ആണുങ്ങൾക്ക് ഒരിക്കലും ഇങ്ങനൊരു ഇത് കിട്ടില്ലെന്നൊക്കെ എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എപ്പോഴോ സാറിന്റെ ഇൻസ്റ്റയിലും ഇതിലൊക്കെ വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് സാറിനെ വിളിക്കാൻ തന്നെ തോന്നിയത്. അങ്ങനെ ഞാൻ വിളിച്ചു. വിളിച്ച പോലെ തന്നെ സാർ പറഞ്ഞ പോലെ തന്നെ ഇഞ്ചക്ഷൻ ഓർഡർ കൊടുത്തു. ആ ഫുള്ളായിട്ട് തരാന്ന് പറഞ്ഞു, ഫുള്ളായിട്ട് തരാന്ന് പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് സാറേ, ഒരുപാട് കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട് സാറിനോട്, പറഞ്ഞാൽ തീരാൻ പറ്റാത്ത നന്ദിയുണ്ട്.
എല്ലാരും അടിച്ചു കയറി വാ.